ഹായ്, രണ്ടുപേരും ഉണ്ട്. ആദ്യമേ തന്നെ പറയാം, ലൈക്ക്, സബ്സ്ക്രൈബ്, ഫോളോ, ഷെയർ എന്തൊക്കെയുണ്ടെല്ലാം ചെയ്തേക്കണേ. പിന്നെ അമ്മ കഴിച്ചോ? അതിൽ നോക്കിക്കൊണ്ടിരിക്കണ്ട, കഴിച്ചോ? ഞാന് റൂമിൽ കിടക്കായിരുന്നു. അപ്പോഴത്തേക്കുണ്ട് ജനലിൽ കൂടെ വന്നിട്ട് പെട്ടെന്ന് പെണ്ണെ ആ വരിക്കയിൽ പഴുത്ത ചക്ക നിക്കണ പറിച്ചാന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. അപ്പൊ കറക്റ്റ് എന്റെ ടൈമിംഗ് ഒക്കെ കൃത്യമായിട്ട് അറിയാം കേട്ടോ. ഞാൻ ഏത് സമയത്ത് എവിടെ ഉണ്ടാവും, എന്ത് ചെയ്യും എന്നുള്ള കാര്യമൊക്കെ കൃത്യമായിട്ട് അറിയാം. അപ്പൊ അമ്മയ്ക്ക് അറിയായിരുന്നു ആ ഒരു 2 മണി ഡ്യൂറേഷനിൽ ഞാൻ എന്തായാലും റൂമിലായിരിക്കും. ഒന്നുകിൽ തുണികൾ എന്തെങ്കിലും മടക്കിയിട്ട്, അല്ലെങ്കിൽ ഞാൻ ഇച്ചിരി റെസ്റ്റ് എടുക്കാനായിട്ട് പോകും. അപ്പൊ കറക്റ്റ് അവിടെ തന്നെ വന്നു എന്നെ വിളിച്ച്, ഞാൻ മേടിച്ചു പോയി. അങ്ങനെ പിന്നെ ചക്ക മുറിച്ച് കൊടുക്കുന്നതാ. പിന്നെ അമ്മയ്ക്ക് വേണ്ട, അമ്മ ഈ ഇവർക്ക് എനിക്കൊക്കെ വേണ്ടിയിട്ട് പറിച്ചു തരുന്ന, അമ്മ അങ്ങനെ കഴിക്കാറില്ല. അപ്പോ എന്റെ കല്യാണ വീഡിയോ യൂട്യൂബിൽ ഇട്ടില്ല. കാരണം യൂട്യൂബിൽ എന്തോ ഒരു എറർ കാണിക്കണുണ്ട്, അപ്ലോഡ് ചെയ്യാൻ പറ്റണില്ല. അപ്പൊ അത് ഒന്ന് ടൈം എടുത്ത് നോക്കിയിട്ട് ഇടാന്ന് കരുതി. ബാക്കി ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇട്ടിരുന്നു. അപ്പോ എല്ലാരും കണ്ടു, വളരെ സന്തോഷം. അപ്പൊ അതിൽ കുറേ പേര് കമന്റ് ചെയ്തു, ശോഭന അമ്മയാണ് നോക്കിയത്, ശോഭന അമ്മയെ കണ്ടു, കൊള്ളാം, ശോഭന അമ്മ നല്ല ചെറുപ്പക്കാരി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാന് അതാണ് ഇന്ന് പറയാൻ ഉദ്ദേശിച്ചത്. എല്ലാരോടുമായിട്ട് പറയുന്നു, ശോഭന അമ്മ ആ കല്യാണ വീഡിയോയിൽ ഇല്ല. ആക്ച്വലി നിങ്ങൾ കണ്ടത് ശോഭന അമ്മയുടെ ഏതോ റിലേറ്റീവ്സ് ആണ്. അമ്മയുടെ കുറെ ബന്ധുക്കൾ അതിനകത്തുണ്ടായിരുന്നു. അമ്മയെ പോലെ തന്നെയാണ് അമ്മയുടെ കുടുംബത്തിലെ കുറെ പേരൊക്കെ കാണാനായിട്ട്. അപ്പൊ അതിലാരെയാണ് നിങ്ങൾ കണ്ടത്? അമ്മ കല്യാണത്തിന് ഉണ്ടായിരുന്നില്ല, അമ്മ കല്യാണത്തിന് വന്നില്ല, അമ്മ വരില്ല എന്ന് പറഞ്ഞു. പക്ഷെ ചേട്ടൻ കല്യാണത്തിന് തലേ ദിവസം പോയിട്ടും കല്യാണത്തിന്റെ അന്ന് രാവിലെ പോയിട്ടും അമ്മയുടെ അന്ന് അനുഗ്രഹം മേടിച്ച് അമ്മ കല്യാണമാണ് വരണോന്ന് പറഞ്ഞു. പക്ഷെ അമ്മ വന്നില്ല. വരാത്ത എന്താന്ന് ചോദിച്ചാല് അമ്മ വരില്ലായിരുന്നു, അന്ന് അങ്ങനെ ആയിരുന്നു. അപ്പൊ ചേട്ടൻ പറഞ്ഞു അമ്മ നാളെ എന്റെ കല്യാണമാണ്. എന്നിട്ട് രാവിലെ പോയിട്ടും പറഞ്ഞു ഇന്നെന്റെ കല്യാണമാണ്. പക്ഷെ അമ്മ വന്നില്ല. വരാത്ത എന്താന്ന് വെച്ചാല് ഒന്നാമത്തെ കാര്യം, ഇന്ന് ഈ കാണുന്ന ആത്മബന്ധമൊന്നും അമ്മയും മോനും തമ്മിൽ അന്നില്ല. അമ്മ ചേട്ടനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് കാണുന്നു, അവര് തമ്മിൽ സംസാരിക്കാറ് പോലുമില്ല, കാണുന്നു പോകുന്നു, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം തലേ ദിവസം പാർട്ടി, നമ്മുടെ പാർട്ടിയൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ ആ സമയത്ത് വിളിച്ചു ചോദിച്ചു, അമ്മയെ കണ്ടോന്ന് ചോദിച്ചു. പറഞ്ഞു അമ്മയെ കണ്ടു, കാര്യം പറഞ്ഞു. അപ്പം പിറ്റേ ദിവസം കല്യാണത്തിന് എന്തായാലും അമ്മ വരില്ല, നമുക്കറിയാം. അങ്ങനത്തെ അറ്റ്മോസ്ഫിയർ ആയിരുന്നു. കാരണം അതിന് എന്താണ് നമുക്ക് കല്യാണം എന്നൊന്നും അറിയത്തില്ല. അമ്മ എന്റെ മകന്റെ കല്യാണമാണ്, ലൈഫ് പാർട്ട്ണറെ തിരഞ്ഞെടുക്കുന്ന സമയമാണ്, അങ്ങനത്തെ കാര്യങ്ങളൊന്നും അമ്മയ്ക്ക് അറിയത്തില്ല. അതിനുള്ള സാഹചര്യം ആയിരുന്നില്ല. സോ അമ്മയുടെ തലേ ദിവസം പോയി കണ്ടു. പിറ്റേ ദിവസം ഇവര് സെപ്പറേറ്റഡ് ആയിരുന്നേ. കാരണം ചേട്ടൻ വന്നത് ചേട്ടന്റെ ഒരു ബന്ധുവിന്റെ വീട്ടിലാണ്. അമ്മയുടെ കൂടെ നിൽക്കലൊന്നും പോസിബിൾ അല്ല. വേറൊരു ബന്ധുവിന്റെ വീട്ടിലാണ് നിന്നത്. ചേട്ടൻ അങ്ങനെ ബന്ധുവിന്റെ വീട്ടിൽ നിന്ന് മാമൻ, അതായത് അമ്മയുടെ മാമന്റെ വീട്ടിലാണ് നിന്നത്. അവിടെ നിന്ന് വന്ന് അനുഗ്രഹം മേടിച്ചു. അപ്പൊ മാമന്റെ വീട്ടിൽ നിന്നാണ് ചേട്ടൻ പോയി. അല്ലെങ്കിൽ ഈ പറയുന്ന സമയത്ത് അമ്മ ആക്ച്വലി വീട്ടിലും അല്ല. വീട്ടിൽ പോണോ? പൊക്കോ പൊക്കോ, നടന്നു പോ, അങ്ങ് പോ.
ആക്ച്വലി ഈ സമയത്ത് അമ്മ വീട്ടിലില്ല, അമ്മ ഹോസ്പിറ്റലിലാണ്, മെന്റൽ ഹോസ്പിറ്റലിലാണ്. അപ്പോൾ അവിടെ എന്നിട്ട് അത് ഈ ഇടയ്ക്ക് നമ്മുടെ ഒരു വീഡിയോയിൽ ആരോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ആ ഹോസ്പിറ്റലിൽ ഒരു സ്റ്റാഫാണ് പറഞ്ഞത്, മോൻ ഇടയ്ക്ക് കാണാൻ വരും, അപ്പൊ ഓട്ടിച്ചു വിടും, കല്യാണ സമയത്ത് അനുഗ്രഹം വാങ്ങാനായിട്ട് വന്നപ്പോൾ ഓട്ടിച്ചു വിട്ടു എന്ന് പറഞ്ഞിട്ട് ഒരു കമന്റ് യൂട്യൂബിൽ ഉണ്ടായിരുന്നു. അപ്പോ അത് ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്. അപ്പം അത് സത്യമാണ് കേട്ടോ. അതായത് ചേട്ടൻ കാണാൻ ചെല്ലേ, അമ്മ പറയുന്നത് ഇപ്പൊ എനിക്ക് കാണണ്ടെന്ന് പറഞ്ഞ് വിടും. എന്നിട്ട് 2 ദിവസം കഴിയുമ്പോൾ ഡോക്ടറോടോ അല്ലെങ്കിൽ സിസ്റ്ററോടോ പറയും മോനെ കാണണമെന്ന് പറയും, അവർ വിളിപ്പിക്കും. ഇങ്ങനത്തെ ഒരു ഇതൊക്കെ ആയിരുന്നു. ഇവർ കാണുമ്പോ സംസാരമോ അങ്ങനെ പറച്ചിലോ ഒന്നുമില്ല. കാണും, കണ്ട് 5 മിനിറ്റ് നോക്കിക്കൊണ്ടിരിക്കും, വരും, അത്രേ ഉണ്ടായിരുന്നുള്ളൂ. ഇവര് തമ്മിൽ കമ്മ്യൂണിക്കേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. എന്ത് ഡോറാ? അപ്പോ അതുകൊണ്ട് തന്നെ ആശുപത്രിയിൽ പോയി അനുഗ്രഹം മേടിച്ചു, വന്നു. അപ്പം ഈ കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മയ്ക്ക് എന്ത് കല്യാണം, അമ്മയ്ക്ക് അങ്ങനെയൊന്നുമില്ല. ഇപ്പോഴാണ് ഞാൻ ഇടയ്ക്ക് ഒരു വട്ടം ചോദിച്ചിരുന്നു കല്യാണത്തിന് എന്ത്, ആ ഇപ്പൊ ചോദിക്കാം, നമ്മുടെ കല്യാണത്തിന് വരാത്തെന്ത്?
ഞാൻ വന്നില്ല.
അതെന്ത് വരില്ല?
വരില്ല.
Simple answer, ഞാൻ വരില്ല, ഞാൻ വരില്ല എന്ന് പറഞ്ഞു. അമ്മ വരില്ല. പിന്നെ വേറൊരു കാര്യം പറയാം, അമ്മ കല്യാണത്തിന് ഇല്ലാത്തത് കൊണ്ടാണ് അതിൽ കണ്ട പലരും കല്യാണത്തിന് അറ്റൻഡ് ചെയ്തത്. പലരെയും കല്യാണം വിളിക്കാൻ ചേട്ടൻ പോയപ്പോ അവര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ശോഭന ഉണ്ടോ, ഉണ്ടെങ്കിൽ ഞങ്ങൾ വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്മ വരില്ല എന്ന് ചേട്ടന് നേരത്തെ അറിയാം, അമ്മ അങ്ങനെ ആയിരുന്നല്ലോ. ഞാൻ പറഞ്ഞല്ലേ, ഈ കാണുന്ന പൂച്ചക്കുട്ടി ആയിരുന്നില്ല നേരത്തെ, പുലിക്കുട്ടിയായിരുന്നു, പുലിക്കുട്ടി. അപ്പൊ അതുകൊണ്ട് തന്നെ ചേട്ടൻ അറിയാതെ കല്യാണത്തിനൊന്നും വരില്ല, ഹോസ്പിറ്റലായിരുന്നു. അപ്പൊ ഭയങ്കര വയലൻസ്. നമ്മുടെ ചിങ്ങ, അതായത് കർക്കിടകം ചിങ്ങ സമയമൊക്കെ ശോഭന വേറൊരാളാണ്, ഈ കാണുന്ന ആളല്ല. അപ്പൊ ആ സമയത്തായിരുന്നു ചിങ്ങം 4-ാം തീയതി, അതായത് നമ്മുടെ കല്യാണം. അപ്പൊ അതുകൊണ്ട് പിന്നെ ചിങ്ങമൊക്കെ കഴിയണം തിരിച്ച് വീട്ടിലോട്ട് വരാനായിട്ട്, ഓണമൊക്കെ കഴിഞ്ഞിട്ട് എപ്പോഴും വരണ്ടായിരുന്നുള്ളൂ, അങ്ങനെ ആയിരുന്നു. സോ അപ്പം പറഞ്ഞു വരുന്നത്, കല്യാണത്തിന് അമ്മ അറ്റൻഡ് ചെയ്തിട്ടില്ല. നിങ്ങൾ കണ്ടത് അമ്മയുടെ ഏതോ ഒരു അകന്ന ബന്ധുവിനെയാണ്. അറ്റൻഡ് ചെയ്യാത്ത റീസൺ ഞങ്ങൾ വിളിക്കാത്തത്. പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ പോയി അമ്മയെ ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. കുറേ തവണ ഞാൻ ആശുപത്രി പോയി ഞാൻ അമ്മയെ കണ്ടിട്ടുണ്ട്. വീട്ടിൽ മാത്രമേ പോയിട്ടില്ലാതുള്ളൂ. അമ്മ ആശുപത്രി പോയി കണ്ടിട്ടുണ്ട്. ചേട്ടൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, അതാണ് മരുമകള്, യാത് ജപ ജപ അതൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കേയുള്ളൂ. പിന്നെ ഹോസ്പിറ്റലിലായതുകൊണ്ട് നമുക്ക് അതിന്റെ ഒരു പങ്ക്, അതായത് സദ്യ പോലും കൊണ്ട് കൊടുക്കാനോ അല്ലെങ്കിൽ അമ്മയ്ക്ക് അത് പങ്ക് കഴിക്കാനോ പറ്റാത്തതിന്റെ ഒരു സങ്കടം ചേട്ടൻ എപ്പോഴും ഉണ്ടായിരുന്നു. എപ്പോഴും പറയും, എൻ്റെ ഒരു കല്യാണ ഫുഡ് ആഹാരം എൻ്റെ അമ്മ കഴിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് എപ്പോഴും പറയുമായിരുന്നു. അപ്പൊ ഞാൻ പറയും, ഇനി കഴിക്കാമല്ലോ, സമയം ഇനി കിടക്കയില്ലേന്ന് പറഞ്ഞു. അങ്ങനെ ദേ കഴിച്ചു തുടങ്ങി. ഇപ്പൊ എന്റെ എല്ലാ സദ്യകളും കഴിക്കുന്നുണ്ട്. ഇത് എവിടെ കൊണ്ടുപോകണു? ഇപ്പൊ കല്യാണ സദ്യ പോയിട്ട് കല്യാണ സദ്യ കഴിച്ചില്ല എന്നേ ഉള്ളൂ, എല്ലാ സദ്യകളും ഇപ്പൊ കഴിക്കുന്നുണ്ട്. ഇപ്പൊ ആദ്യമായിട്ട് വീട്ടിൽ കയറി ഇപ്രാവശ്യത്തെ കർക്കിടക വാവിന് കഴിച്ചു. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ വീട്ടിൽ കയറില്ല, അമ്മയുടെ വീട്ടിൽ കൊണ്ടിട്ട് ഇലയിലും കഴിക്കൂല, പാത്രത്തിൽ എല്ലാ കറികളൊക്കെ വെച്ച് കൊടുത്ത് കഴിക്കാറാണ് പതിവ്. പിന്നെ
എന്നാ
പിന്നെ വേറൊരു കാര്യം, ഞാൻ വന്നതിന് ശേഷം ഒരൊറ്റ തവണ മാത്രമാണ് അമ്മ ഹോസ്പിറ്റലിൽ പോയിട്ടുള്ളത്. ഇല്ലേ അമ്മ വർഷത്തിലെ മാസത്തിൽ ഓരോ തവണ ഹോസ്പിറ്റലിൽ പോയി ഒരു 10-20 ദിവസത്തോടെ കിടന്നിട്ട് വരുന്ന ആ ഒരു ഡ്യൂറേഷൻ അങ്ങനെ ആയിരുന്നു. ഞാൻ വന്നതിന് ശേഷം ഒരൊറ്റ തവണ മാത്രമേ അമ്മ ഹോസ്പിറ്റലിൽ പോയിട്ടുള്ളൂ. അത് അത്രയും അഗ്രഞ്ഞ ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു, എന്നെ മോനെ അറ്റാക്ക് ചെയ്യാൻ ശ്രമിച്ച ആ ഒരു സമയത്ത്. അതല്ലാണ്ട് അമ്മ പോയിട്ടേ ഇല്ല, കൊണ്ടാക്കിയിട്ടില്ല. ഞാൻ എത്രയോ തവണ ഞാനും ചേട്ടനും അതിന് വഴക്കൂടിയിട്ടുണ്ടെന്നറിയോ? കാരണം ചേട്ടന് പേടിയാണ്. എനിക്ക് എന്ന് പറഞ്ഞാൽ അമ്മ അറിയത്തില്ലല്ലോ. ഞാൻ കാണുന്ന ശോഭന എന്ന് പറയുന്നത് കാമ് അല്ലെങ്കിൽ ചെറിയ അഗ്രസീവ് അല്ലെങ്കിൽ ചെറിയ വയലൻസ് അല്ലേ ഞാൻ കണ്ടിട്ടുള്ളൂ. അപ്പൊ ചേട്ടന് ചേട്ടന്റെ അമ്മയെ നന്നായിട്ട് അറിയാന്നുള്ളത് കൊണ്ട് ഈ അമ്മ ഓരോ തവണ വയലന്റ് ആവുമ്പോഴും ഞാൻ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ ചേട്ടൻ റെഡി ആവുമ്പോ ഞാൻ സമ്മതിക്കില്ല. ഞാൻ പറയും വേണ്ട. അതെന്താ റീസൺ എന്നുള്ളത് ഒരു ഫോട്ടോ എന്റെ ഫോണിലുണ്ട്. അതായത് ആശുപത്രിയിൽ എല്ലാം അമ്മയുടെ കാറ്റഗറി അല്ലേ, അപ്പൊ ഇവര് തമ്മിൽ വഴക്കൂടും. വഴക്കൂടുമ്പോഴത്തേക്കും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുകൾ വരും, അങ്ങോട്ടും ഇങ്ങോട്ടും തളക്കം വരും. അപ്പൊ അതെനിക്ക് പേടിയാണ്. എന്ന് വെച്ചാൽ ഇവര് തമ്മിൽ അങ്ങോട്ട് വഴക്കൊക്കെ ആയാലോ എന്നുള്ള ഭയമാണ് എന്നെ അങ്ങോട്ട് കൊണ്ടുപോകാൻ കാര്യം എന്നോട് അമ്മ പറഞ്ഞിട്ടുണ്ട്, അവിടെ അവള് അടിക്കും ഇവള് അടിക്കും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പേഷ്യൻസ് ആണ് കേട്ടോ. അപ്പൊ അത് ഞാൻ കേട്ടിട്ടുള്ളത് കൊണ്ട് എനിക്കൊരു വിഷമമാണ് കൊണ്ടുവന്ന് ആശുപത്രിയിൽ കൊണ്ടുവന്ന് ആക്കാനായിട്ട്. പക്ഷെ എന്നാ പോലും ചേട്ടൻ കുറേ തവണ നിർബന്ധിച്ച് ഞാൻ സമ്മതിച്ചിട്ടില്ല. അതിന് നമ്മൾ വഴക്ക് കൂടിയിട്ടുണ്ട്. ചേട്ടൻ കുറേ തവണ നീ ഇതിന്റെ ഭവിഷ്യത്ത് നീ ഒറ്റയ്ക്ക് അനുഭവിച്ചോ എന്നൊക്കെ പറഞ്ഞ ഒരു സ്റ്റേജ് വന്നിട്ടുണ്ട്. ഇടയ്ക്കൊരു സിസ്റ്റർ, അനിത സിസ്റ്റർ ചേട്ടനോടത് പറയുകയും ചെയ്തു. ആ ചേട്ടൻ സിസ്റ്റർ, അവിടുത്തെ ഒരു സിസ്റ്റർ, ചേട്ടനോട് നല്ല റിലേഷൻ ഉണ്ട്. അപ്പൊ പുള്ളിക്കാരി ചേട്ടൻ വിളിച്ച് കൊണ്ടുവരുന്ന കാര്യമൊക്കെ സംസാരിച്ചപ്പോഴത്തേക്കും സിസ്റ്റർ കൊണ്ടുപോകാന്ന് പറഞ്ഞപ്പോഴത്തേക്കും പിന്നെ ചേട്ടൻ വിളിച്ചു പറഞ്ഞു, സിസ്റ്ററെ ഞാൻ കൊണ്ടുവരില്ല, അവള് സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഇടയ്ക്ക് നമ്മൾ വീഡിയോ കണ്ടിട്ട് ആ സിസ്റ്റർ അത് വോയിസ് ആയിട്ട് ഞങ്ങൾക്ക് അയച്ചു തന്നു. അന്ന് സുധി അത് പറഞ്ഞപ്പോ എനിക്ക് എന്താന്ന് അതിന്റെ സീരിയസ്നെസ് മനസ്സിലായില്ല. പക്ഷെ ഇന്ന് എനിക്ക് മനസ്സിലായി ഉമ ആശുപത്രിയിൽ കൊണ്ടുപോവാത്തതിന്റെ ഇതെന്ന് പറഞ്ഞിട്ട്. എനിക്ക് പേടിയാണ്, കാരണം കൊണ്ടുപോകാൻ ഇടാൻ താല്പര്യമില്ല. എത്രയെന്നൊക്കെ പറഞ്ഞാലും ഇന്നിപ്പോ ഞാൻ ഈ കാണുന്ന അല്ലെങ്കിൽ ഞാനും എന്റെ കുട്ടികളും അനുഭവിക്കുന്ന സൗഭാഗ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ that only one person അവരുടെ മകനാണ്. ഇപ്പൊ പുള്ളിക്കാരൻ തരുന്ന കൺസിഡറേഷനിലാണല്ലോ നമ്മൾ ഈ കാണുന്ന സുഖ സൗകര്യങ്ങളിലൊക്കെ ജീവിച്ചു പോണേ. ഇപ്പൊ എന്റെ അമ്മയാണെങ്കിൽ പോലും സന്തോഷത്തോടെ ഹാപ്പിയാണ്. അപ്പൊ അത് എല്ലാ ഫാമിലിയിലും അങ്ങനത്തെ ഒരു കംഫർട്ട് ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഒരു കംഫർട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ അല്ല മോസ്റ്റ് റീസൺ പുള്ളിക്കാരിയാണ്. അപ്പൊ അതുകൊണ്ട് ആ റെസ്പെക്ട് ഞങ്ങൾ കൊടുക്കും, ഞാൻ കൊടുക്കും, എന്റെ അമ്മ കൊടുക്കും, എന്റെ കുഞ്ഞുങ്ങളും കൊടുക്കുന്നുണ്ട്. പക്ഷെ വേറൊരു കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല, ഞങ്ങൾ തമ്മിൽ നന്നായിട്ട് വഴക്കും കൂടും കേട്ടോ. വഴക്കൂടുന്ന എന്താന്ന് വെച്ചാല് നല്ലതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരങ്ങളുണ്ട്. അതിന്റെ മെയിൻ റീസൺ എന്താന്ന് വെച്ചാല് രാവിലെ ഉറക്കണിച്ച് തുടങ്ങുന്ന സമയം തൊട്ട് വഴക്കാണ്. എന്തിനാന്നറിയോ? പല്ല് തേക്കില്ല. പല്ല് തേക്കാനായിട്ട് നമ്മൾ എന്റെ കുഞ്ഞിയെ നന്ദനെയും കൊണ്ടുപോകുന്നത് പോലെ ഉന്തിയും തള്ളിയും കൊണ്ടുപോയി പല്ല് തേപ്പിക്കണം. ഇപ്പൊ എന്റെ അമ്മയാണ് ആ ഉത്തരവാദിത്തം ഏറ്റെടുത്തേക്കണത്. രാവിലെ അമ്മ പേസ്റ്റ് എടുത്ത് വെച്ചോണ്ടിരിക്കും, എന്നിട്ട് ബ്രഷിൽ തേപ്പിച്ച് പല്ല് തേപ്പിച്ചിട്ട് ഞാൻ മറന്നാലും ഇപ്പൊ അമ്മയാണ് അത് ചെയ്യണേ. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കുളിക്കാൻ. കുളിക്കില്ല. കുളിക്കാനായിട്ട് കുളിക്കാതെന്ത്?
ഞാൻ കുളിച്ചു.
ഇന്ന് കുളിച്ചാ? എന്ത് കുളിക്കാൻ മടിയെന്ത്?
ഉച്ചക്കുച്ച കുളിക്കും.
കുളിക്കാൻ മടി എന്താണ്?
ഉച്ചയാകുമ്പോ കുളിക്കും.
അതിപ്പോ ഞാൻ ഉന്തി തള്ളി വിട്ടോണ്ടല്ലേ കുളിക്കണം, അല്ലെങ്കിൽ കുളിക്കൂലല്ലോ. അത് എന്ത്?
കുളിക്കും.
കുളിക്കും, കുളിക്കൂല. കുളിക്കാനായിട്ട് ഉന്തി തള്ളി വിടണം, കുളിക്കൂല. ഇപ്പൊ അമ്മയാണ് ഉന്തി തള്ളി വിടണം. അമ്മ ചോദിക്കും ശോഭനെ കുളിച്ചാന്ന് ചോദിക്കും, പോയി കുളിക്കും. പിന്നെ അടുത്തൊന്നെ തുണി കഴുകാനായിട്ട്, തുണി കഴുകൂല. തുണി ഒരു ദിവസം ഇടുന്ന തുണി തന്നെ വീണ്ടും ഇടും. അപ്പോഴത്തേക്കുവാണെങ്കിൽ എനിക്കാണെങ്കിൽ ഇച്ചിരി നമ്മളെ എല്ലാരും പറഞ്ഞു പറമ്പൊക്കെ കണ്ടിട്ട് നല്ല വൃത്തിയുണ്ടെന്ന്. ആ വൃത്തി നമുക്ക് പേഴ്സണലി ഉണ്ട്, നല്ല വൃത്തി ഭ്രാന്തുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാല് തുണി കഴുകാനായിട്ട് വഴക്കുണ്ടാക്കും. പിന്നെ ഈ പറഞ്ഞ മാതിരി പിന്നെ വേറെ എന്തുവാ, കഴിക്കുന്ന പാത്രം കഴിവില്ല, അങ്ങനത്തെ, അതായത് അമ്മ ഒന്നും ചെയ്യില്ല പച്ചയ്ക്ക് പറഞ്ഞാല്. അമ്മ അങ്ങനത്തെ ഒരു കാറ്റഗറിയാണ്. പിന്നെ പേഴ്സണലി പല കാര്യങ്ങളും അമ്മ ചെയ്യില്ല, അതെനിക്ക് വീഡിയോയിൽ പറയാൻ പറ്റില്ല. കുറേ പേര് കുറച്ച് ചോദിച്ചിട്ടുണ്ട്, അമ്മ അത് ചെയ്യുവോ ഇത് ചെയ്യുവോ, ടോയ്ലറ്റ് ഒക്കെ ആണെങ്കിലും ചോദിച്ചിട്ടുണ്ട്. അതൊന്നും അമ്മ ചെയ്യില്ല. ഇതൊക്കെ നമ്മളൊരാൾ ട്രെയിൻ കൊടുക്കണം, അതാണ് അവസ്ഥ. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം, നിങ്ങൾ പലരും ചോദിക്കുമായിരിക്കും, അമ്മ വയ്യാത്ത ആളല്ലേ, അമ്മയുടെ പാത്രം നിനക്ക് കഴുകി കൊടുത്തൂടെ, അമ്മ വയ്യാത്ത ആളല്ലേ, അമ്മയുടെ തുണി നിനക്ക് കഴുകി കൊടുത്തൂടെ, അമ്മ വയ്യാത്ത ആളല്ലേ, അമ്മയെ നിനക്ക് കുളിപ്പിച്ചൂടെ എന്നൊക്കെ നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരാം. പക്ഷെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എനിക്കിതൊന്നും കുഴപ്പമില്ല. അമ്മ ഒരു 3-4 മാസത്തോളം ഒരേ കിടപ്പ് കിടന്ന് അമ്മ അതിനുശേഷമാണ് അമ്മ ഒതുങ്ങിയത്. കിടന്ന കിടപ്പിൽ തന്നെയായിരുന്നു, ഇച്ചിയും ഒക്കെ ആയിട്ട് അത് വല്ലാത്തൊരു അവസ്ഥയായിരുന്നു. അപ്പൊ ഞാൻ ചേട്ടനെ അടുപ്പിച്ചിട്ടില്ല, കാരണം സ്ത്രീയാണ്, അമ്മയാണ് ഒക്കെ ആണെങ്കിൽ പോലും ഞാൻ തന്നെയാണ് ചെയ്തത്. 3 മാസത്തോളം ഞാൻ ലീവ് എടുത്ത് നിന്ന് അമ്മയെ ട്രീറ്റ് ചെയ്ത കാലം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് അത് വേറെ. പക്ഷെ ഇപ്പൊ ഞാൻ ചെയ്യാത്ത എന്താന്ന് ചോദിച്ചാല്, ഉറപ്പായിട്ടും ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ട് അമ്മയ്ക്ക് എലോൺലെസ് ഫീൽ ചെയ്യരുത്, അതായത് ഒറ്റയ്ക്കിരുന്ന് ചിന്തിക്കാനുള്ള അവസരം കൊടുക്കുകയേ ചെയ്യരുത്. എപ്പോഴും എവറി ടൈം എന്തെങ്കിലും എൻഗേജ്ഡ് ആയിട്ട് നമ്മൾ കൊടുത്തോണ്ടിരിക്കണം. അപ്പൊ അങ്ങനെ എൻഗേജ്ഡ് ആകുമ്പോ അമ്മ അത് ചെയ്തോണ്ടിരിക്കും. അമ്മ ഒറ്റയ്ക്ക്, ഞാൻ വേണമെങ്കിൽ ഞാൻ ഇടയ്ക്കൊരു വീഡിയോ ഇട്ടു, അമ്മ ഇങ്ങനെ ചാടിയിൽ കൈയൊക്കെ കൊടുത്ത് ആലോചിക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആലോചിക്കാനുള്ള അവസരം കൊടുത്താൽ അതിന്റെ ആഫ്റ്റർ എഫക്ട് നമുക്കുണ്ട്. സോ അതുകൊണ്ട് നമ്മൾ ഒറ്റയ്ക്ക് അമ്മയെ ഇരുത്തത്തുമില്ല, വെറുതെയും ഇരുത്തത്തില്ല. എന്തെങ്കിലും ഈവൻ ഞാൻ പറയാം അമ്മ പോയി ചവറ് ഉറക്കമ്മ എന്ന് പറയും, അല്ലെങ്കിൽ എന്തെങ്കിലും ഞാൻ പറയും, ചെയ്യും കേട്ടോ, ഇല്ലാന്നൊന്നും പറയണില്ല. ഞാൻ ഇടയ്ക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അമ്മ വെറുതെ നിൽക്കുന്നെന്തോ പറഞ്ഞിട്ട് കുറെ പേര് നെഗറ്റീവ് കമന്റ്സ് ഇട്ടു. എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഇടുന്നവരിട്ടോട്ടെ, എനിക്കറിയാലോ എന്താണെന്ന്, എന്റെ ഹസ്ബൻഡിന് അറിയാലോ, പിന്നെ ഞങ്ങൾ അറിയുന്ന ആൾക്കാർക്കൊക്കെ അറിയാലോ എന്താണെന്നുള്ളത്, അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷെ ഇതാണ് മാറ്റർ, വെറുതെ ഇരുത്തിട്ടില്ല, ഞങ്ങൾ വെറുതെ ഇരിക്കാനും സമ്മതിക്കത്തില്ല. എന്തെങ്കിലുമൊക്കെ എൻഗേജ്ഡ് ആക്കിയിട്ട് അത് മറിക്കുന്ന ജോലിയൊന്നും അല്ല കേട്ടോ. കരിയില പറക്കുന്ന ഒരു അമ്മയ്ക്കൊരു ഹോബി ഉണ്ട്, അതായത് വീണ് കിടക്കുന്ന കരിയിലകൾ പറക്കിക്കൊണ്ട് കൊണ്ടും തീടുന്നിടത്തിടും. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമ്മൾ ചെയ്യിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഈ സ്വന്തം കാര്യങ്ങൾ. ഓക്കെ, അപ്പോ ലോങ് വീഡിയോ ചോദിച്ചവർക്ക് ആർക്കിനി ലോങ് വീഡിയോ കിട്ടിയില്ല എന്ന് പറയരുത്. ഒരുപാട് മാറ്റർ ഉണ്ട് പറയാനായിട്ട്. ഇതുപോലെ അവസരം കിട്ടുന്ന സമയത്ത്, സമയത്തിന്റെ അഭാവം കൊണ്ടാണ് ലോങ് വീഡിയോ ഇടാത്തത്. ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ ലോങ് വീഡിയോ ഇടും. ഇപ്പൊ ചക്കയായിരുന്നു വില്ലൻ, ചക്ക കൊടുക്കാത്തതിലുള്ള പ്രകടനമായിരുന്നു ഫുള്ള്. അപ്പൊ അത് ചക്ക കൊടുത്ത് ഒതുക്കിയിട്ടുണ്ട്. പക്ഷെ ഈ ചക്കയിലൊന്നും ഒതുങ്ങൂല. ഇനി ബാക്കിയിരിക്കുന്ന മുഴുവൻ ചക്ക കൊടുത്താലേ ആശാട്ടിക്ക് വിൽക്കത്തുള്ളൂ. അതങ്ങനെയാണ്, ചക്ക മരിച്ചിന് ഇങ്ങനെ നിന്ന് ഇത്രയൊന്നും കൊടുക്കണമെന്ന് പറഞ്ഞ് സമാധാനം കിട്ടില്ല. ഓക്കെ, അപ്പൊ എനിവേ ഇനി അടുത്ത വീഡിയോയില് അടുത്ത വട്ടം കാണാം. ടാറ്റാ ടാറ്റ കൊടു, ടാറ്റ കൊടു.